നമസ്കാരം. സിപിഎമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാനിച്ച് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ കേരളത്തിലാകെ പലയിടത്തും ചർച്ചയാകുന്ന വിഷയം കേരളത്തിൻ്റെ പോലീസിങ്ങിനെ കുറിച്ചാണ്, ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന പോലീസിങ്ങിനെ കുറിച്ചാണ്. ആ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ അതേസമയം രാവും പകലും ADGPയുടെ RSS ബന്ധം മുതൽ ഇങ്ങോട്ടുള്ള വിഷയങ്ങൾ pv anwar ദിനേന വാർത്താ സമ്മേളനങ്ങളിലൂടെ പുറത്തറിയിക്കുന്നു. ഇത് പാർട്ടി സമ്മേളനത്തിൽ ചർച്ചയാകുന്നു. അതിനോട് കൃത്യമായ നിലപാട് പാർട്ടിയോ സർക്കാരോ പ്രഖ്യാപിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നതിന് ശേഷം ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രഖ്യാപിച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്താവുന്ന ചില നിഗമനങ്ങളുണ്ട്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിനുള്ള വീഡിയോ ആണ്. അതിലൂടെ പാർട്ടിക്ക് തന്നെ അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നടപടികളിലെ കാര്യങ്ങളെ സുതാര്യമായി പൊതുമധ്യത്തിൽ പറയുക എന്നുള്ള ഉദ്ദേശം മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. ആത്യന്തികമായി PV അൻവറിൻ്റെ നിലപാടുകളുടെ ശൈലിയോടുള്ള വിയോജിപ്പ് കഠിനമായ എതിർപ്പായി ഉള്ളിൽ സൂക്ഷിക്കുന്ന ഘട്ടത്തിൽ അപ്പോഴും പുറത്തു പറയാതെ നിലനിർത്തിയിരുന്ന കാര്യം ഇന്ന് പരസ്യമായി പറഞ്ഞു എന്ന് മാത്രമല്ല, പാർട്ടി തലത്തിൽ തന്നെ pv anwar ഈ തരത്തിൽ കൈകാര്യം ചെയ്യുന്നതിനെതിരായ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനം കൂടി കൈക്കൊണ്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മാധ്യമങ്ങളിലൂടെ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് CPMൻ്റെ നേതൃത്വം കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. ഇന്ന് മുതൽ ചാനൽ ചർച്ചകളിൽ CPMൻ്റെ പ്രതിനിധികൾ ADGP വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിക്കും. ഒപ്പം പാർട്ടിയുടെ നിലപാട് പറയുന്നതിനൊപ്പം PV അൻവറിൻ്റെ ഈ വിഷയത്തിലെ നിലപാടിനെതിരായ ശക്തമായ നിലപാട് പ്രഖ്യാപിക്കാൻ കൂടി പാർട്ടി തീരുമാനം എടുത്തു എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട 3-4 കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ആ കാര്യങ്ങളിലൂടെ കടന്നുപോയതിന് ശേഷം നമുക്കൊരു കൺക്ലൂഷനിൽ എത്താവുന്നതാണ്. ഒന്നാമത്തെ കാര്യം PV അൻവറിൻ്റെ നിലപാടാണ്. രണ്ടാമത്തേത് അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ പ്രസക്തിയാണ്. മൂന്നാമത്തേത് സർക്കാർ ഇതിലെന്തു ചെയ്യണം എന്നുള്ള പ്രതിസന്ധി ഘട്ടം ഉണ്ടായിരുന്നു. അതിനെ മറികടക്കാനുള്ള രണ്ടും കൽപ്പിച്ചുള്ള ഒരു നീക്കമാണ് പരസ്യമായി PV അൻവറിനെ തല്ലുന്നതിലൂടെ മുഖ്യമന്ത്രി കൈക്കൊണ്ടത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം മുഖ്യമന്ത്രി ഉന്നയിച്ചത് സ്വർണ്ണക്കള്ളക്കടത്താണ്. സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് ഉദാഹരിക്കാൻ വേണ്ടി ഹാജരാക്കുന്ന ദൃക്സാക്ഷികൾ പോലും കള്ളക്കടത്തിൽ പങ്കാളികളായ ആളുകളാണ്. മാത്രമല്ല, വിശ്വസനീയമാം വിധം പോലീസ് തന്നെ ഈ കാര്യത്തിൽ ചില വിശദീകരണം നൽകുന്നുണ്ട്. റിപ്പോർട്ടർ TV-യിൽ ഉൾപ്പെടെ നൽകിയ ഒരു കള്ളക്കടത്ത് പങ്കാളി നൽകിയ വിശദീകരണത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പോലീസിൻ്റെ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് അൻവറും മറ്റു രീതിയിലുള്ള ആരോപണങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതേസമയം തന്നെ അതിൽ യുക്തിസഹമായ വിശദീകരണം പോലീസ് നൽകുന്നുമുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് അത് പറയുകയും ചെയ്തു. മാത്രമല്ല, പല ആരോപണങ്ങളും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ഭാഗത്തു നിന്നുള്ള ആരോപണങ്ങളായിട്ടാണ്, പോലീസിനെതിരായി ആയ ആരോപണങ്ങളായിട്ടാണ് മുഖ്യമന്ത്രി തന്നെ വ്യാഖ്യാനിക്കുന്നത്. ആ അർത്ഥത്തിൽ PV അൻവറിൻ്റെ നിലപാടിനെയും അങ്ങനെ കാണണോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി വിശദീകരിച്ച് പറഞ്ഞു. അത് നിങ്ങൾ പറഞ്ഞാൽ മതി, എൻ്റെ വായിലിട്ട് തരണ്ട എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. കാരണം PV Anwar മാധ്യമങ്ങളുടെ നിതാന്ത ശത്രു എന്നുള്ള നിലയിൽ നിന്ന് സർക്കാരിനെതിരായ അല്ലെങ്കിൽ പോലീസിനെതിരായ നീക്കങ്ങൾ വാർത്താ സമ്മേളനങ്ങളിലൂടെ പറയുകയും പരസ്യമായ പരാതികൾ ഉന്നയിക്കുകയും ചെയ്തതിന് ശേഷമാണ് മാധ്യമങ്ങൾ PV അൻവറിൻ്റെ വാക്കുകളെ പ്രധാനമായി കരുതുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ വായിലിട്ട് തരണ്ട എന്നുള്ളതാണ് ഇത്രയും കാലത്തെ അൻവറിന് നൽകിയ പിന്തുണയെ കൂടി സൂചിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത്തേത് ADGPയുടെ RSS ബന്ധമാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞയച്ചിട്ടാണ് MR Ajith Kumar RSSൻ്റെ നേതാക്കളെ കണ്ടത് എന്നുള്ള കാര്യമാണ്. ഒരു അയുക്തികമായ വാദമാണ് അത് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രി സംസാരിക്കണ മോദിനെ പോയി കാണുന്നില്ല, അവിടെ പറഞ്ഞാൽ പോരെ, അല്ലാതെ RSSൻ്റെ മോഹൻ ഭാഗവതിനോട് പറഞ്ഞൂടെ, അതും അല്ലാതെ ലോക്കലായിട്ടുള്ള ചില നേതാക്കളെ പോയി കണ്ട് അവർ വഴി ഓപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ള യുക്തിസഹമായ ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ MR Ajith Kumar സ്വാഭാവികമായി കാണുന്നതാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് RSS ബന്ധമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവിടെ നിൽക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് അത് ഖണ്ഡിക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് നേരത്തെ ജയറാം പടിക്കലിൻ്റെ ആത്മകഥയിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിർണായകമായൊരു പോയിന്റാണ് അത്. RSS ബന്ധത്തിൽ അവർ മുന്നോട്ട് പോയ ഭൂതകാലത്തെ ഒരു പ്രധാന സംഭവമാണ് അത്. അതോടുകൂടി ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ തർക്കത്തിലേക്ക് പുതിയൊരു പോയിന്റ് കൂടിയിട്ട് കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അൻവർ ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ വലിയ തോതിലുള്ള നടപടികൾ സർക്കാർ കൈക്കൊണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ അൻവറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇന്ന് വെളിപ്പെടുത്തിയത്. അതിനുശേഷം രണ്ടാമതും വിളിപ്പിച്ചു, പക്ഷേ അൻവർ പ്രതികരിച്ചില്ല. മൂന്നാമത്തെ ഘട്ടത്തിലാണ് അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്നത്. വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ വാർത്താ സമ്മേളനം നടത്തുന്നു, സർക്കാരിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് പല പ്രതികരണങ്ങളിലും മുഖ്യമന്ത്രി ഒരു പരാതി അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന മട്ടിൽ ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലോ പാർട്ടിയുടെ ശ്രദ്ധയിലോ പെടുത്തുകയാണ് അൻവർ ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രി പ്രത്യേകമായി എടുത്തു പറഞ്ഞിരുന്നു. അദ്ദേഹം ഇടതുപക്ഷ MLA എന്ന നിലയിൽ അദ്ദേഹത്തിനുള്ള ഫോറമുണ്ട്, പക്ഷേ അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല എന്നുള്ള യാഥാർത്ഥ്യം മുഖ്യമന്ത്രി പറയുന്നു. കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന് വന്നയാളാണ്. പരസ്യ പ്രതികരണം തുടർന്നാൽ മറുപടി പറയാൻ നിർബന്ധിതമാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇന്ന് മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. അൻവറിനെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഗവർണറുടെ പരാതി ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെ കിട്ടിയിട്ടുണ്ട്. അതിൽ സ്വാഭാവികമായ പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്ന കാര്യം. അത് കൂടാതെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രസക്തമായ നിലയിൽ സർക്കാർ നടപടി കൈക്കൊണ്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം ആരോപണം ഉന്നയിച്ച ഉടനെ സ്വർണ്ണക്കള്ളക്കടത്ത്, സുജിത് ദാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആരോപണം ഉന്നയിച്ച ഉടനെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. DGP Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തി വരികയുമാണ്. അതുകൂടാതെ സുജിത് ദാസ് എന്ന SP-യെ സസ്പെൻഡ് ചെയ്തു. ടെലിഫോൺ ചോർത്തിയത് അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണത്തിലെ അദ്ദേഹത്തിൻ്റെ സമീപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൂടാതെ സ്വത്ത് സമ്പാദന കേസിൽ അൻവർ ഉന്നയിച്ച ആരോപണത്തിൽ ADGP MR Ajith കുമാറിനെതിരെ പ്രാഥമിക പരിശോധന നടത്തി.
വിജിലൻസ് അന്വേഷണം തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഇത്രയും വലിയ സാഹചര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ നടപടികൾ സർക്കാരിന് അനുകൂലമായി മാറേണ്ട സാഹചര്യങ്ങളെയൊക്കെ PV Anwar സർക്കാരിനെതിരായ സാഹചര്യങ്ങൾ പുതിയതായി സൃഷ്ടിച്ചുകൊണ്ട് മാറ്റുകയാണ് എന്നുള്ള വിലയിരുത്തലാണ് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പാർട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. സർക്കാരിൻ്റെ മുന്നിൽ വയ്ക്കുന്ന പ്രശ്നങ്ങളെ സർക്കാർ അനുകൂലമായ നിലയിലേക്ക് മാറ്റാനുള്ള നടപടികൾ ചെയ്യുമ്പോൾ പോലും അവിടെയും സർക്കാർ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത് PV അൻവറും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകളുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങൾ സ്വന്തം ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഇത്രയും നടപടികൾ കൈക്കൊണ്ടിട്ടും ഇനി അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ യുക്തിസഹമായ നിലയിൽ ഒരു കാരണം കിട്ടുകയാണെങ്കിൽ അടുത്ത നടപടികളിലേക്ക് കടക്കാം എന്ന വിശ്വസനീയമായ നിലയിലുള്ള ഇതുവരെയുള്ള നടപടികൾ മുന്നിലുണ്ട്. പക്ഷേ അപ്പോഴും അൻവർ ഏതെങ്കിലും തരത്തിൽ നിർബന്ധിക്കപ്പെട്ടതുപോലെ നിരന്തരമായി ചാനലുകളിലൂടെ അല്ലെങ്കിൽ പ്രസ് മീറ്റ് വിളിച്ചുകൊണ്ട് പരസ്യമായ പ്രതികരണത്തിൽ ഏർപ്പെടുന്ന കാഴ്ച സർക്കാരിനെ നിരന്തരം ദിനേന പ്രതിക്കൂട്ടിലാക്കുന്ന കാഴ്ചയാണ് എന്നുള്ളതാണ് സർക്കാരിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം. മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രകോപനപരമായ മറ്റൊരു കാര്യം. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്, ഇതുവരെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലെ ആരോപണങ്ങളെ ഗൗരവമായി സർക്കാർ കാണുമ്പോൾ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് PV Anwar കടന്നു എന്നുള്ളതാണ്. പാർട്ടിയിലെ പ്രധാനപ്പെട്ട സംസ്ഥാന സമിതി അംഗമായ P ശശിക്കെതിരെ ഗുരുതരമായി പൊതുമധ്യത്തിൽ ആരോപണം ഉന്നയിച്ചു എന്നുള്ളതാണ്. P ശശിക്കുള്ള RSS ഉൾപ്പെടെയുള്ള ബന്ധം എന്നുള്ള നിലയിൽ, കള്ളക്കടത്ത് ബന്ധം എന്നുള്ള നിലയിൽ പരോക്ഷമായുള്ള ആരോപണം വന്നു, പരാതി കൊടുത്തു, ചാനലുകളോട് പറഞ്ഞു. ഇത്തരത്തിലുള്ള നടപടി CPM സംബന്ധിച്ച് സഹിക്കാവുന്നതല്ല. കാരണം പാർട്ടിയുടെ സംസ്ഥാനത്തെ പരമോന്നത ബോഡിയാണ് സംസ്ഥാന സമിതി. ആ സംസ്ഥാന സമിതിയിൽപ്പെട്ട ഒരാളെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയോഗിക്കുകയും അയാൾക്കെതിരെ ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഒരു MLA തോന്നിയതുപോലെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ കാര്യം. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി കേവലം PV അൻവറിനെതിരെയുള്ള മറുപടി മാത്രമാണ് എന്ന് ഞാൻ ഏതായാലും കരുതുന്നില്ല. അതിങ്ങനെയാണ്: P Sasi CPM സംസ്ഥാന സമിതി അംഗമാണ്. പാർട്ടി നിയോഗിച്ചത് പ്രകാരമാണ് തൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആരു പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് അസന്നിഗ്ധമായി മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ MV Govinda മാഷിൻ്റെ അസാന്നിധ്യത്തിലും പിന്നെ സർക്കാർ കാര്യമാണ് എന്നുള്ളത് കൊണ്ടും മുഖ്യമന്ത്രി നേരിട്ട് ഇക്കാര്യത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചതും അതിന് പിന്നാലെ പാർട്ടി അംഗങ്ങൾ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രതിനിധികൾ ഇന്നു മുതൽ പരസ്യമായ പ്രതികരണത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. ചാനൽ ചർച്ചകളിൽ ശക്തമായ നിലപാട് പറയുകയും അൻവറിനെ ഒരു തരത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിലപാടല്ല പറയുന്നതും എന്നുള്ളതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പാർട്ടിക്ക് പുറത്തുള്ള ഒരാൾ, അത് MLA ആയിക്കോട്ടെ ആരായിക്കോട്ടെ, പാർട്ടിയെ നിയന്ത്രിക്കുന്ന, ആഭ്യന്തര കാര്യത്തെ നിയന്ത്രിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് പാർട്ടിയുടെ നിഗമനം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിഗമനം. ഇതിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രി പാർട്ടി സമ്മേളനങ്ങളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തുനിന്ന് ഉയരുന്നത് പാർട്ടിയുടെ അഭിപ്രായം എന്നുള്ള നിലയിൽ വ്യാഖ്യാനിച്ച് വിമർശനങ്ങളാക്കി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് അവർ തിരിച്ചറിയുന്നത്. അത് സ്വാഭാവികമായി പാർട്ടിക്കുള്ളിൽ ഉയരേണ്ട കാര്യങ്ങൾ, പക്ഷേ അതിനപ്പുറത്തേക്ക് പുറത്തു നിന്നൊരാൾ നിയന്ത്രിക്കുന്ന തരത്തിൽ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നു. അതിൽ കർശനമായ നിലപാട് പറയാത്ത സാഹചര്യത്തിൽ അത് ശരിയാണ് എന്ന് പാർട്ടി അണികൾ കരുതുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ദിനേന രണ്ടും മൂന്നും തവണ വാർത്താ സമ്മേളനം നടത്തുന്ന ഒരു പരിപാടി CPM-ന് ഏതായാലും ഇല്ലാത്തതാണ്, അസാധാരണമാണ്, നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്തതാണ്. ഇതിനു മുമ്പുള്ള സ്വതന്ത്ര MLA-മാർ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ pv anwar ഉന്നയിക്കുന്ന ഒരു പ്രസക്തമായ കാര്യമാണ് എന്ന് സഹിഷ്ണുതയോടെ അംഗീകരിക്കാനും നടപടിയെടുക്കാനും പാർട്ടിയും സർക്കാരും തയ്യാറായി എന്നുള്ളത് ശ്രദ്ധേയവുമാണ്. അവിടെയാണ് pv anwar അതിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചതും അതിനെ മുഖ്യമന്ത്രി ആദ്യം തന്നെ പരസ്യമായി തള്ളിക്കളയുകയും ചെയ്ത സാഹചര്യം രൂപപ്പെട്ടത്. ഇവിടെ സർക്കാർ തിരിച്ചറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻവർ ഇത്തരത്തിൽ അൻവർ സ്വീകാര്യമായ കാര്യം പറയുന്നത് കൊണ്ടാണ് വലിയ തോതിൽ ചർച്ചകളിൽ ഉയർന്നിൽക്കുന്നത് എന്നുള്ളതാണ്. പൊതുമധ്യത്തിലേക്ക് പ്രത്യേകിച്ചും പാർട്ടി അണികളിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഉദാഹരണത്തിന് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പാർട്ടിക്കാരെ തന്നെ കൊടുക്കാൻ ഗൂഢാലോചന നടത്തി. അതിൻ്റെ തുടർച്ചയായുള്ള ഇടപെടലിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതികളെ പിടികൂടിയത്. സംഘപരിവാർ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന BJP-കാരായ RSS-കാരായ ആളുകളെ പിടികൂടിയത്. രണ്ടാമത്തേത് AKG centre ആക്രമണ കേസാണ്. AKG centre ആക്രമണ കേസിൽ പ്രധാനമായി അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ CPM-കാർ തന്നെയാണ് ബോംബിട്ടത് എന്നുള്ള നിലയിൽ പ്രചരണം വരികയും പ്രതിപക്ഷം അത് ഏറ്റുപിടിക്കുകയും മാധ്യമങ്ങളിലൂടെ പോലീസ് തന്നെ വാർത്ത പുറത്തുവിടുകയും ഒടുവിൽ പ്രധാനപ്പെട്ട പ്രാദേശികമായി തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ പേര് പോലും അവരാണ് ഇതിനെ ആസൂത്രണം നടത്തിയതെന്ന് പരസ്യമായി കരിവാരിത്തേക്കുന്ന വാർത്ത പോലും പുറത്തു വരികയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് യൂത്ത് കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇത്തരം നിരവധി കാര്യങ്ങൾ പ്രാദേശികമായി പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പാർട്ടിക്ക് ഇടപെടാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ നിലവിലിരിക്കെയാണ് അൻവർ പരസ്യമായി ഇങ്ങനൊരു പ്രശ്നം ഉയർത്തിയത്. അത് അനിവാര്യമായ ഒരു പ്രതികരണം കൂടിയായിരുന്നു ആദ്യഘട്ടത്തിൽ. കാരണം പാർട്ടി അണികൾ അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിന്മേൽ പോലീസ് കുറച്ചുകൂടി ജാഗ്രതയോടെ പെരുമാറുന്നതിന് അത് കാരണവുമായിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം PV അൻവറിൻ്റെ പ്രതികരണം ഒരുപക്ഷെ സംശയാസ്പദമായി മാറുന്നതും ഇതിൻ്റെ തുടർച്ചയാണ്. സർക്കാർ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ അത് സർക്കാരിൻ്റെ പോസിറ്റീവായ ഒരു നിലപാടായി തിരിച്ചറിയുന്നതിന് പകരം വീണ്ടും വീണ്ടും അത് എതിർവികാരം ഉയർത്തുന്ന തരത്തിലേക്ക് അത്തരമൊരു നിലപാടുകളെപ്പോലും മാറ്റുന്ന തരത്തിൽ PV anwar പ്രതികരണവുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. റിപ്പോർട്ടർ TV-യിലൂടെയും മീഡിയ വൺ ചാനൽ ഉൾപ്പെടെ മറ്റ് ചാനലുകളിലൂടെയും നിരന്തരം PV anwar ഇത്തരം കാര്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഒരു ഭാഗത്ത് RSSൻ്റെ BJPയുടെ കടുത്ത നിലപാടുകൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന മതപരമായ കാര്യങ്ങൾ പോലും ഉന്നയിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തുന്നു. മറുഭാഗത്ത് RSS ബന്ധം എന്ന് പറഞ്ഞ് സർക്കാരിനെ മറ്റൊരു തരത്തിൽ കുഴപ്പത്തിലാക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേന്ദ്ര സർക്കാർ തന്നെ സർക്കാരിനെ തള്ളിവിടുന്നു. ഇതിനിടയിൽ പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കേണ്ട ആളുകൾ പോലും ഇത്തരത്തിലുള്ള നിലപാടുമായി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രി പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർവോപരി സംസ്ഥാനത്ത് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പുറത്തു നിന്നൊരാളുടെ ഇടപെടൽ ഒരു തരത്തിലും സഹിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതും കടന്ന് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പി ശശിയെ മുൻനിർത്തിക്കൊണ്ട് എന്തെങ്കിലും നീക്കം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ കൂടി വ്യക്തമായി നിലപാട് പറയുകയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇന്ന് ചെയ്തത്. പ്രത്യേകിച്ചും കണ്ണൂർ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് പല വിധത്തിലുള്ള നീക്കങ്ങൾ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള വിലയിരുത്തലുകൾ വലിയ വലിയ തോതിൽ വരുന്നുണ്ട്. ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഒരു കാര്യം സമീപകാലത്തുണ്ടായി. RSS ബന്ധം പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ പാർട്ടിയുടെ നിലപാടിനൊപ്പം അത്തരത്തിൽ പാർട്ടി നടപടി എന്ന നിലയിൽ നേരിട്ടില്ലെങ്കിലും കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് പാർട്ടിയുടെ കൂടി തീരുമാനപ്രകാരമാണ്. രണ്ടാമത്തായി കണ്ണൂർ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായ സമവാക്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പാർട്ടിയിൽ മറ്റൊരു ശക്തി ഘടകം വളർന്നു വരുന്നുണ്ടോ എന്ന സംശയം പല രീതിയിൽ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ പി ശശിയുടെ ഘടകം കണ്ണൂരാണ്. പി ശശിക്കെതിരായും നീക്കം നടക്കുന്നു എന്നുള്ള ചില വിലയിരുത്തലുകളും വരുന്നു. അൻവറിൻ്റെ പിന്നിൽ അത്തരത്തിലുള്ള ചില നേതാക്കൾ തന്നെ ഉണ്ട് എന്നുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ പി ശശി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നയാളാണ് എന്ന പരസ്യ പ്രസ്താവന കേവലം അൻവറിനെതിരായ മുന്നറിയിപ്പ് മാത്രമല്ല, അത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും വിധത്തിൽ തലപൊക്കുന്ന പുതിയ ശക്തികളുണ്ടെങ്കിൽ അവർക്കുള്ള അടി കൂടിയാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന് പരോക്ഷമായി വ്യക്തമാക്കുകയാണ്. അത് വ്യക്തമായ നിലപാടായി തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. CPM-നകത്തും അത്തരത്തിലുള്ള ഏതെങ്കിലും നിലപാടുകൾ വരികയാണെങ്കിൽ പ്രധാനമായി അത് ഉന്നയിക്കപ്പെടും എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം സംസ്ഥാനം വരെ നീളുന്ന ഘടകങ്ങളിലെല്ലാം കർശനമായ വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും വരികയാണ്, നടപടികൾ വരികയാണ്. pinarayi vijayan വലങ്കൈ എന്നൊക്കെ ഒരു കാലത്ത് പാലക്കാട് വിലയിരുത്തപ്പെട്ട PK ശശിയെ വരെ കേവലം ബ്രാഞ്ച് കമ്മിറ്റി അംഗം ആയി, ബ്രാഞ്ച് അംഗം മാത്രമായി ഇകഴ്ത്തിയ അല്ലെങ്കിൽ പാർട്ടിയുടെ നടപടിയുടെ ഭാഗമായി തരം താഴ്ത്തിയ കാര്യം നമ്മൾ അടുത്ത കാലത്താണ് അറിഞ്ഞത്. ഇത്തരം EP Jayarajan വരെ നീളുന്ന അങ്ങനെയുള്ള നടപടികളുണ്ട്. പ്രാദേശികമായുള്ള ബന്ധങ്ങളുടെ പേരിൽ പലർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നു. ഇങ്ങനെ കൃത്യമായി മൂല്യനിർണ്ണയത്തിലൂടെ പാർട്ടി പുതിയൊരു തരത്തിലേക്ക് മാറുന്ന ഘട്ടത്തിലാണ് PV Anwar പ്രശ്നം വരുന്നത്. അവിടെയാണ് ശശി ഒരിക്കൽ കൂടി പ്രതിക്കൂട്ടിലാകുന്നത്. പാർട്ടി നടപടിയിലേക്കപ്പുറത്ത് പൊതുമധ്യത്തിൽ പാർട്ടിയുടെ പിന്തുണയുള്ള MLA വലിച്ചു കീറുന്ന തരത്തിലേക്ക് ഒരു CPM-ൻ്റെ സംസ്ഥാന സമിതി അംഗത്തെ ഇട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുകൂടിയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നത്. അതിലൊക്കെ ഉപരി നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിക്കകത്തും അങ്ങനെയുള്ള നീക്കങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കടക്കൽ കൂടി കത്തിവെക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സർവോപരി CPIM-നകത്ത് പുറത്തു നിന്നുള്ള ഒരാൾ, അത് MLA ആയിക്കോട്ടെ അനുഭാവി ആയിക്കോട്ടെ ആരായാലും അവിടുത്തെ ചർച്ചകൾ നിയന്ത്രിക്കാനുള്ള ഒരു നീക്കവും വച്ചു പൊറുപ്പിക്കില്ല എന്നുകൂടി മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് pinarayi vijayan പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരർത്ഥത്തിൽ ഇന്നത്തെ വാർത്താ സമ്മേളനം ബാക്കി എല്ലാ ഭാഗത്തും വ്യാജ വാർത്തയ്ക്കെതിരായ നിലപാട്, വയനാട് ദുരന്തത്തിൻ്റെ അതിജീവനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സമഗ്രമായ ഒരു ആശയം പങ്കുവച്ച മുഖ്യമന്ത്രി PV അൻവറിൻ്റെ കാര്യത്തിലാണ് യഥാർത്ഥത്തിൽ വളരെ തീവ്രമായ നിലയിൽ ഒരു നിലപാടുമായി വന്നത്. പഴയ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ തന്നെ പ്രതികരിക്കുന്ന ഒരാളെയാണെന്ന് വാർത്താ സമ്മേളനത്തിലും കണ്ടത്. ശക്തമായ നടപടിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നടപടി പ്രഖ്യാപിക്കുന്ന ഒരാളായി നമ്മുടെ മുമ്പിൽ ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വരികയാണ്. ആത്യന്തികമായി പോലീസിൻ്റെ മേലുള്ള ആരോപണങ്ങൾക്ക് തുടർച്ചയായ നടപടികൾ കൂടി ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവർ സ്വീകരിക്കുന്ന ശൈലി വിമർശിക്കപ്പെടുമ്പോഴും അദ്ദേഹം ആദ്യഘട്ടങ്ങളിലൊക്കെ ഉന്നയിച്ച കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട് സർക്കാർ എങ്കിലും അതിന്മേൽ നടപടി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വാസയോഗ്യമായ നിലയിലേക്ക് അടിത്തട്ട് രാഷ്ട്രീയത്തെ മാറ്റാൻ CPM-ന് കഴിയുകയുള്ളൂ. ഇത്തരത്തിൽ പാർട്ടിക്ക് അടിത്തട്ടിൽ തന്നെ PV അൻവറിൻ്റെ ഇടപെടലുകളിൽ അതൃപ്തി അവർ ഉന്നയിക്കുന്ന, പാർട്ടിയെ അനുഭാവികൾ ഉന്നയിക്കുമ്പോൾ പോലും അദ്ദേഹം ഉന്നയിച്ച പോലീസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ആത്മവിശ്വാസമൊക്കെ കാണുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ കാര്യത്തിൽ പോലീസുകാർക്ക് സ്വാതന്ത്ര്യം നൽകുന്നതോടൊപ്പം തന്നെ കേവലമായ ആരോപണങ്ങളുടെ പേരിൽ നടപടി സ്വീകരിക്കുന്ന പരിപാടി നമുക്കില്ല. പക്ഷേ അന്വേഷണ റിപ്പോർട്ടുകളുടെയോ കണ്ടെത്തലുകളുടെയോ ബലത്തിലാണ് നടപടികൾ ഉണ്ടാവുക എന്നുള്ള നിർദ്ദേശം നമ്മുടെ മുമ്പിലുമുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും CPM-ൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പോലും ഇന്നത്തെ സമ്മേളന കാലഘട്ടത്തിൽ അതിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പോലും ചലനങ്ങളുണ്ടാക്കും വിധത്തിലുള്ള കർക്കശത്തോടു കൂടിയുള്ള നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അൻവർ ഇനിയുള്ള കാലത്ത് തുടർച്ചയായുള്ള നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടി ഉറ്റുനോക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നടപടി. വരുന്ന ദിവസങ്ങളിൽ ബാക്കി പരിപാടികൾ നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.